നമ്മളെ കേരളത്തിലാണ് ഇപ്പോ എം ഡി എമ്മും അതുപോലെ പ- പല മയക്കുമരുന്ന് അടിച്ചാണ്ട് ഉമ്മാനും വാപ്പാനും എല്ലാരും കൂട്ടുകുടുംബങ്ങൾ എല്ലാരും കൊല്ലുന്നുണ്ട്.
ആ
പക്ഷെ നമ്മളങ്ങനല്ല, നമ്മൾ നമ്മളെ ലഹരി ഇതാണ്. ഏ, പച്ചക്കറി കൃഷി അങ്ങനെയുള്ളതാണ് നമ്മളെ
ഇതാണ് ബിൻഷാ എന്ന് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ. അൻപത് ലക്ഷം ആൾക്കാരാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ബിൻഷാന്റെ വീഡിയോ കണ്ടത്. പക്ഷേ ഇന്ന് ഇവന് ഇവന്റെ ഒരു അത്ഭുതം എന്താ പറയുക അലി, എന്താ പറയാ, ഒരു ഭാഗത്ത് പശുക്കളുടെ സംഗതികള് ഏഹ് വളർത്തുന്നു. ഇപ്പതാ കൃഷി.
കൃഷി. ആ ആ കൃഷി ചെരങ്ങുണ്ട്, നമ്മളെ പയറുണ്ട്, പയർ രണ്ടായിട്ടുണ്ട്, വെണ്ട രണ്ടായിട്ടുണ്ട്, പിന്നെ ചീര, മധുരക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് നമ്മളടുത്ത്.
ഞാൻ ചോദിക്കണത് തരോ, കൃഷി എന്തൊക്കെ കൃഷിയുണ്ട്? ആ ആ ആ ആ
തക്കാളി, ആ ചോളം അവിടെ വീട്ടിലാണ്.
എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടാ?
സമയം നമ്മളിങ്ങനെ എല്ലാ ടൈമും ഒപ്പിക്കും.
ഒപ്പിക്കൂലേ?
ആ ഇതിനായിട്ട് ഇങ്ങനെ മാറ്റി വെക്കും നമ്മള് ടൈം.
പഠനം നടക്കണില്ലേ?
ആ പടം പറഞ്ഞു.
ആ പഠനം നടക്കുന്നുണ്ട്.
ആ ആണല്ലേ.
എല്ലാം ആ ആ ഏ
ഇതില് ഒരു സന്തോഷം അറിയോ, പിന്നെ കഴിഞ്ഞ വീഡിയോന്റെ ഒരുപാട് പ്രമുഖര് സ്റ്റോറി സ്റ്റാറ്റസ് ആണല്ലേ.
ആ
എന്ത് കൃഷി നഷ്ടാണെന്ന് ചിലവര് പറയാറുണ്ട്.
ഇല്ലില്ല, ഞാൻ അ- അറിഞ്ഞ് കൃഷി ചെയ്താൽ തരാം, നമുക്കൊരു നഷ്ടമില്ല, ലാഭമാണ് നമുക്ക്.
ആ ആണല്ലേ.
അറിഞ്ഞ് കൃഷി ചെയ്യണം. ആ ഇതിനെ കുറിച്ച് നമ്മൾ ഫുൾ അറിവുണ്ടായാലും നമുക്ക് എന്താ ലാഭം കിട്ടും, ഒരു നഷ്ടം നമുക്ക് ഉണ്ടാവില്ല.
ആ ആ ആ ഇല്ലല്ലേ.
ഇല്ല, നമ്മള് കാലും ഇതൊന്നും ചളിയാവാതെ കൃഷി നടത്താൻ അങ്ങ് നടക്കൂല.
ആ ആ
എല്ലാവരും വേണം, അങ്ങനെയാണ് നടത്തല്.
ആ ആ ആ ഉം.
നല്ല പഠിക്കുക, അതേമാതിരി കൃഷി അങ്ങനെ നമ്മൾ പഠിച്ച് ഇങ്ങനെ ചെയ്ത് പഠിക്കണം. നമ്മള് കൃഷി അങ്ങനെ നമുക്ക് ആവശ്യം വരും, ആ എക്സ്പീരിയൻസ് വേണം.
ആ ആ ഈ എക്സ്പീരിയൻസ് വേണം. ആ ആ
വലുതായാലും നമുക്ക് ആവശ്യം ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് ഇങ്ങനെ പഠിക്കാം, അതാണ് എനിക്ക് പറയാനുള്ളത്.
എടാ എടാ ഒറ്റക്ക് എടുക്കുവോ?
ഏ ഇതൊക്കെ നമുക്ക് എന്ത്, നമ്മളെന്നും കൊണ്ടുപോണ്ടല്ലേ, ഇതൊക്കെ നമ്മളെന്നും കൊണ്ടുപോണ്ടല്ലേ
ഏ
ആകെ നമ്മൾ സ്റ്റക്കായി പോണ ടൈപ്പ് ഡയലോഗാണ്.
രംഗം
ഏഹ് കൃഷിയൊക്കെ അറിഞ്ഞ് ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. നമ്മളെന്താ വെച്ചാൽ ഇപ്പം പൊതുവേ കുട്ടികളെ വീഡിയോ ക്യാമറക്ക് മുമ്പിൽ കൊണ്ട് നിർത്തുമ്പോൾ നേരത്തെ പ്ലാനിങ് കൊടുത്തത് എന്താണ്, അല്ലാത്തത് എന്താണെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്.
കാലും ചളിയ.
ഇത് വളരെ നാച്ചുറലായിട്ടുള്ള ആ സംസാരമാണ്.
അതെ, ഓ പറയണേ
നല്ല പിന്നെ ഇതിലിപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇതിവിടെ കൊണ്ടുവന്നതിൻ്റെ കാരണം ഇത് കുട്ടികൾക്കുള്ളിലെ ചില ക്രൈസുകളുണ്ടാകും. ആ ആ ഒരു ഭയങ്കര അത് അവൻ്റെ ക്രൈസാണ് ശരിക്ക്. ഈ കൃഷി എന്നുള്ളത് അവൻ്റെ ക്രൈസാണ്.
കൃഷി എന്നുള്ളത്
അപ്പോൾ ആ ക്രൈസ് കുട്ടികൾക്ക് പൊതുവെ ഉണ്ടാവും. അതിലേക്ക് അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്തെ ഈ സ്ക്രീൻ ടൈമും ആ വ്യത്യസ്തമായ അഡിക്ഷനും ഈ റീലുകളിലും ഷോർട്സിലുമുള്ള തോന്നിയാസങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലൊക്കെ നടക്കും.
സ്ക്രീൻ ടൈമും അതെ
ശ്രദ്ധിക്കേണ്ട കാര്യം അത് പിന്നെ വേറെ അഡിക്ഷൻ ആകരുത്.
ശ്രദ്ധിക്ക ഇത് പറഞ്ഞ പഠനവും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഒരേപോലെ.
ആ പിന്നെ ആ അതെ.
പക്ഷെ
അപ്പം ഒരു നല്ലൊരു ബാലൻസ് ബാലൻസിങ്ങിൽ കൊണ്ടുപോകാൻ തീർച്ചയായും പറ്റും. ഇത് ഞാനൊരു ചെറിയ ഭാഗം കൂടി കാണിക്കാണ്. നമ്മളെ മക്കളത് കാണിച്ചു കൊടുക്കണം. ആ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഇങ്ങനത്തൊക്കെയാണ്.
ഇപ്പൊ ആ പശുവിന്റെ കൂടെ പോകും.
അവന് പശുവിനെ വളർത്തുന്നുണ്ട്. ആ അപ്പം അവനോട് ചോദിക്കണ്, ഈ ഒരു പശുവിനെ നീ അങ്ങോട്ട് എത്തിക്കോ നോക്കുമ്പോൾ അതൊക്കെ നമ്മൾ എടുക്കുന്ന പറഞ്ഞേ. കേട്ടോളി,
കെട്ടാനോ.
ആൾ ഉഷാറാളാ.
ആ ഉം ഇതിപ്പോ പുല്ല് കൊടുക്കാൻ വേണ്ടിട്ട്.
ഏ ഇതിപ്പോ എവിടേക്കാ ഇറക്കണത്? എന്തൊക്കെ ആണോ?
ആ ആ ആ ഇതിപ്പോ പ്രസവിക്കാനായ പശുവാണ്, നാലഞ്ച് ദിവസം കൊണ്ട് ഇത് പ്രസവിക്കും.
ആ ആ ആണോ?
ആ ആ
ഓക്കെ. എത്ര ബൈക്കുകളുണ്ട്?
പൈക്കള് പ- ഒമ്പതെണ്ണം പത്തെണ്ണം ഉണ്ട് നമ്മ. ആ ആ ഒക്കെ നമ്മളെന്നെ.
ഒക്കെ ആരാ ഡീൽ ചെയ്യണേ? ആ അടിപൊളിയാണല്ലോ.
ആ ആ പഠിക്കാൻ പോവാണ് ഞാൻ.
ആണോ? പഠിക്കാനൊന്നും പോണ്ടേ? സ്കൂളൊക്കെ ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ സ്കൂളുണ്ട്. പിന്നെ മൈക്രോസോഫ്റ്റിന്റെ ഇതുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ആ ആ ആ അതും ഇപ്പൊ ചെയ്യണ്ട?
കമ്പ്യൂട്ടർ ആ അത് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിൽക്കാണ്.
ആണോ?
ആ കേറെ വാ.
ആ സെറ്റ് സെറ്റ് സെറ്റ്.
കയറ് വാന്നൊക്കെ പറയുമ്പോഴേ.
ആ പശുവിന്റെ വലിപ്പല്ല അവന് നീളം നീളം.
ഭയങ്കര തന്നെയാടാ.
അതെ,
താ നിക്ക്.
നീ വന്നതിന് ശേഷം എന്ത് മാറ്റാണ് ഉപ്പാക്ക് വരുത്തിയിട്ടുള്ളത്?
മാറ്റം ഞങ്ങൾ ആദ്യമൊക്കെ ഞങ്ങൾ ബില്ല് കിട്ടീന്ന് പേപ്പറിലാണ് എഴുതിയാണ് കിട്ടീന്ന്.
ആ ആ ആ
നമുക്ക് എടുക്കാനൊക്കെ നല്ല പണിയാണ്.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ ആപ്പ് വെച്ചാണ് ചെയ്യുമ്പോ ആ ഫുള്ള് ഓരോ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ചെല്ലും.
ആ ആ ആ ആ
അവർക്ക് ഇപ്പൊ എന്താട്ടും ഫുള്ള് ബില്ല് അവർക്ക് വരും. പൈസ തരുമ്പോ ആ അടിച്ച് ഒഴിവാക്കും ചെയ്യാം.
ആ
അങ്ങനെയുള്ളതാണ് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്യുന്നത്.
ആണല്ലേ?
ആ ആ പിന്നെ അതേമാതിരി വാപ്പയില്ലാത്ത ടൈമിൽ ഞാൻ കഴിച്ചു കൊണ്ടുവരും.
ഉം സംഭവങ്ങളല്ലേ?
അങ്ങനെയൊക്കെ സംഭവം. ആ ആ
പിന്നെ പാല് എവിടൊക്കെ കൊടുക്കണ്ടേ?
പാല് ഞങ്ങൾ ആദ്യം സൊസൈറ്റിയിലാണ് കൊടുത്തിരുന്നത്.
ആ ആ
അപ്പൊ ഒരു ലിറ്ററിന് നാപ്പത്തിരണ്ട് ഉറുപ്പ കിട്ടുള്ളൂ.
ആ ആ
പക്ഷെ ഇപ്പൊ പുറത്ത് കൊടുക്കണോണ്ട് ഞങ്ങൾക്ക് എൺപത് രൂപയാണ് കിട്ടുന്നത്.
ആ ആ
ആ അപ്പൊ ഞങ്ങള് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് വീട്ടിൽ ഇപ്പൊ ഞങ്ങള് പാല് കൊടുക്കുന്നുണ്ട് മൊത്തമായിട്ട്.
ഇതേതാ പ്ര- പ്രദേശം ഏതാ?
പ്രദേശം കരിങ്കപ്പാറ കേലംകുളം എന്ന് പറയും. ആ ആ.
ആ എന്നിട്ട് ഓക്കെ ഉഷാറല്ലേ?
അപ്പോൾ എല്ലാ കാര്യത്തിനും ഉഷാറാണ്. പാലിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കല, ബില്ലിങ്ങും പാല് കൊടുക്കുന്ന കണക്കും കാര്യമൊന്നും. സ്കൂൾ ഞായറാഴ്ച എല്ലാ ദിവസവും ഓന് ലൈന്.
ബില്ലിങ്ങിൻ്റെ ആപ്പ് ഒരു വലിയ സംഭവം തന്നെയാണ്.
ആ അത് നല്ല ഇതാണ്.
ആണല്ലേ?
ഇപ്പം മറ്റേ ഞങ്ങൾ പത്ത് ഇരുന്നൂറ്റമ്പത് ആൾക്ക് ബില്ല് എഴുതി ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. ചിലപ്പോൾ ഒന്നാം തീയതി മുപ്പാം തീയതി കൊടുക്കാൻ പറ്റില്ല, രണ്ടാം തീയതി മൂന്നാം തീയതി ഒക്കെ ആവും ബില്ല് കൊടുക്കണമെങ്കിൽ എഴുതി ഉണ്ടാക്കി വരുമ്പോൾ. ഇപ്പോൾ കറക്റ്റ് അത് ഞാൻ നോക്കലില്ല, ഫുള്ള് വന്ന് തന്നെ കൊടുക്കല്.
ആണല്ലേ?
ആ.
രണ്ട് കാര്യം പറഞ്ഞല്ലോ. ഒന്ന്, അറിഞ്ഞ് ചെയ്താൽ ഇതൊക്കെ ഭയങ്കര സംഭവം.
അതാണ്.
അവൻ അറിഞ്ഞ് ചെയ്യുന്ന ആളാണ്.
അതെ.
അതുകൊണ്ടാണ് സൊസൈറ്റി കൊടുക്കാതെ ഇപ്പോൾ പുറത്ത് കൊടുക്കാൻ തുടങ്ങി, കൂടുതൽ പൈസ കിട്ടാൻ തുടങ്ങി എന്നുള്ളതാണ്.
അല്ല, ശരിക്കേ പിന്നെ ഈ കുട്ടികളുടെ അപ്പോൾ അവന് സത്യത്തിൽ മൊബൈൽ അവൻ ഉപയോഗിക്കുന്നുണ്ട്.
യെസ്,
പക്ഷെ ആ മൊബൈലിൻ്റെ യൂട്ടിലൈസേഷൻ, അതിൻ്റെ ഉപയോഗമൊക്കെ ഒരു ഇഫക്റ്റീവാണ്, ഫലപ്രദമാണ്, ക്രിയാത്മകമായ കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത്.
ക്രിയാത്മകമായി ഉപയോഗിക്കുമ്പോൾ സമയം ലാഭിക്കാൻ പറ്റി.
ആ
മാത്രമല്ല, പിന്നെ ഇപ്പോൾ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുത്താൽ, അല്ലെങ്കിൽ കുട്ടികളെ വലിയ ആളുകൾ തന്നെ ഫോൺ കൊടുത്താൽ എന്താ ചെയ്യണം നമുക്കറിയാം.
അതെ
നേരെ മറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, ഞായറാഴ്ച ആയാൽ സ്കൂളില്ലാത്ത ബാക്കി ദിവസം പഠിക്കാൻ പോകും, ഞായറാഴ്ച ആയാൽ അവൻ ഈ ബില്ലിങ്ങിൻ്റെ കാര്യത്തിലും ഒക്കെ ശ്രദ്ധിക്കുകയാണ്. ഇദ്ദേഹത്തിന് കുറേ സമയം ലാഭമാണ് എന്നുള്ളതൊക്കെ.
അതെ, വാപ്പയാണ് സംസാരിച്ചത്.
യെസ്.